കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് തന്നെ കുടുംബം. എന്തൊരു ക്രൂരതയാണ് അധികാരത്തിന്റെയും രാഷ്ട്രീയ പിൻബലത്തിന്റെയും ധാർഷ്ട്യത്തിൽ ഒരു സ്ത്രീ ഇല്ലാതാക്കിയത്. അഴിമതിരഹിതനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരെയാണ്. ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ഇരിക്കുന്ന ഒരു സഭയിൽ എന്ത് ധാർഷ്ട്യത്തോടെയാണ്, എന്ത് വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണെങ്കിലും പരസ്യമായി ആക്ഷേപിച്ചത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. ഒരല്പമെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു മനുഷ്യനും ആ ഒരു സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിയില്ല. വ്യക്തിഹത്യയിൽ മനം നൊന്ത് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തപ്പോൾ ദിവ്യയ്ക്ക് എന്താണ് കിട്ടിയത്? നഷ്ടപ്പെട്ട ആ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും തിരികെ കൊടുക്കാൻ കഴിയുമോ? അച്ഛൻ നഷ്ടപ്പെട്ട രണ്ട് പെൺമക്കളുടെ മുറവിളിക്ക് അവസാനമുണ്ടാക്കാൻ കഴിയുമോ? ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ ഒരായുഷ്കാലത്തെ കണ്ണുനീരിന് കണക്കു പറയേണ്ടി വരും. നേരത്തെ തന്നെ ദിവ്യയുടേത് ആസൂത്രിതമായ നീക്കമായിരുന്നു എന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലായിരുന്നു ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നു വരികയും കൈക്കൂലി വാങ്ങിയെന്ന പേരിൽ അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ദിവ്യ ഉന്നയിക്കുകയും ചെയ്തു. ഒരു പെട്രോൾ പമ്പ് സ്ഥാപിക്കാൻ അനുമതി നൽകിയില്ല എന്നും അനുമതി നൽകുവാൻ വേണ്ടി കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നും കൈക്കൂലി നൽകാത്തതിന്റെ പേരിൽ കാലതാമസം ഉണ്ടാക്കിയെന്നുമാണ് ദിവ്യ നവീൻ ബാബുവിനെതിരെ ആരോപിച്ച പരാതി. എന്നാൽ ഫയലുകൾ പരിശോധിച്ചതിൽ നിന്നും അത്തരത്തിൽ ഒരു അനാവശ്യ കാലതാമസവും ഫയലുകൾ നീക്കുന്ന കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് ആദ്യ അന്വേഷണത്തിൽ തന്നെ ബോധ്യമായി. മാത്രമല്ല, ഇത്തരത്തിൽ കാലതാമസം ഉണ്ടാക്കിയെന്നോ കൈക്കൂലി വാങ്ങിയെന്നോ തരത്തിലുള്ള യാതൊരുവിധ രേഖകളും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, അന്ന് യാത്രയയപ്പ് സമ്മേളനത്തിലേക്ക് PP divya ക്ഷണിക്കപ്പെട്ടാണ് താൻ എത്തിയത് എന്നാണ് മൊഴി നൽകിയിരുന്നത്. എന്നാൽ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും ഒരാൾ പോലും ഈ സമ്മേളന സ്ഥലത്തേക്ക് അവരെ ക്ഷണിച്ചിരുന്നില്ല എന്ന കാര്യവും അന്നു തന്നെ വ്യക്തമായി. മാത്രമല്ല, ഈ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ജില്ലാ കളക്ടറുമായി 4 പ്രാവശ്യം ദിവ്യ നേരിട്ട് സംസാരിച്ചതിന് രേഖകളുണ്ട്. ഇത്തരത്തിൽ സംസാരിക്കവേ ജില്ലാ കളക്ടർ ഉത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാനാണെങ്കിൽ വേദിയിലേക്ക് വരരുത് എന്നും ആരോപണം തെളിയിക്കാൻ ഇത് ഉചിതമായ സ്ഥലമല്ല എന്നും പരിപാടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു. അത്തരത്തിൽ കളക്ടറുടെ ഒരു എതിർപ്പിനെ പോലും മറികടന്നുകൊണ്ടാണ് ദിവ്യ വേദിയിലേക്ക് കടന്നു വരികയും യാതൊരുവിധ രേഖകളും തെളിവുകളും ഇല്ലാത്ത ഒരു വ്യക്തിക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിക്കുകയും ചെയ്തത്. ഇതിനു പുറമെ ഇത് പൊതുജനത്തിന് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അഴിമതി നടത്തിയെന്ന പേരിൽ എത്തിക്കുന്നതിനും വ്യക്തമായ ഗൂഢാലോചന ദിവ്യ നടത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ ആ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയതും ദിവ്യ തന്നെയാണ് എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. ഈ സംഭവങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകരോട് ശേഖരിക്കാനും ഒടുവിൽ അത് തനിക്ക് അയച്ചു തരാനും ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് ദിവ്യ ഇതെല്ലാം മാധ്യമ പ്രവർത്തകരിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് തെളിവ് സഹിതം ബോധ്യമായി.
ചുരുക്കത്തിൽ ആസൂത്രിതമായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിന്റെ യാത്രയയപ്പ് സമ്മേളനത്തിൽ അതിക്രമിച്ചു കയറി അപകീർത്തിപ്പെടുത്തുകയും അതും ഗൂഢലക്ഷ്യത്തോടു കൂടി ചിത്രീകരിക്കാൻ ആവശ്യപ്പെടുകയും ആ രേഖകൾ കൈവശം വെക്കുകയും അദ്ദേഹത്തെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരനായി ചിത്രീകരിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്തു എന്നുള്ള ഗുരുതര കുറ്റങ്ങളാണ് ദിവ്യയ്ക്കുമേൽ ആരോപിക്കപ്പെട്ടിരുന്നത്. ഇതൊക്കെ വസ്തുനിഷ്ഠമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോൾ കുടുംബം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹർജി നൽകിയത്. നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് മഞ്ജുഷ ഹർജിയിൽ പറയുന്നുണ്ട്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അനുകൂല വിധി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ സംഘം കഴിഞ്ഞ മാസം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. Kannur judicial magistrate first class കോടതിയിലാണ് കുറ്റപത്രം അന്ന് സമർപ്പിച്ചത്. ഒക്ടോബർ 15-നാണ് നവീൻ ബാബുവിനെ പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.